ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഒരു 2 വീക്ക് മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എറണാകുളത്ത് പോകുന്നതിൻ്റെ ഒരു shopping വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തൊരു ഷോർട്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉർവശി കളക്ഷൻസ്, നമ്മുടെ കോൺവെന്റ് ജംഗ്ഷനിലുള്ള ഉർവശി കളക്ഷൻസിൽ കയറിയപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഹ്യൂജ് കളക്ഷനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഷോപ്പ് എക്സ്റ്റെൻഡ് ചെയ്തതിനെ തുടർന്ന് ഒരുപാട് കളക്ഷൻസും വമ്പിച്ച ഓഫറും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓഫർ എന്ന് പറഞ്ഞത് കുറച്ച് ദിവസത്തേക്ക് അങ്ങനെയുള്ള ഓഫറല്ല, ഒരുപാട് ഇയറിങ്സ് കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു വിലക്കുറവ് രീതിയിൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ചധികം ഇയറിങ്സ് കാര്യങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഹോൾ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇനി അവിടെ പോകുമ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടാതെ അവർക്കൊരു ഇൻസ്റ്റാ പേജ് ഉണ്ട് കേട്ടോ, ഉർവശി കളക്ഷൻസ്. മിക്ക ദിവസം ഒരു സ്റ്റോറീസ് ഷെയർ ചെയ്യാറുണ്ട്. ഇയറിങ്സ്, ആക്സസറീസ്, നെയിൽ എക്സ്റ്റൻഷൻസ് എല്ലാത്തിന്റെയും റേറ്റും ഇമേജസ് ഒക്കെ ആയിട്ട് അവർ ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ നിങ്ങൾ ഇടയ്ക്ക് സ്റ്റോറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയത് കാണിച്ചു തരാം. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ ഒരു ഇയറിങ്സ് ആട്ടോ. അപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഇയറിങ്സ് ആണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 20 രൂപയുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും വിചാരിക്കും ഒരു വലിയ കട പോലുള്ള അങ്ങനെ അത്രയും വലിയൊരു കടയിൽ ചെല്ലുമ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ജ്വല്ലറീസും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. പക്ഷെ വെറും 20 രൂപയുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒരു ലോ ലെവൽ പ്രൈസിൽ നിന്ന് ഹൈ എൻഡ് വരെയുള്ള പ്രൊഡക്റ്റുകളും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വില വെറും 20 രൂപ കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഞാൻ ആ വീഡിയോസിൽ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ മുന്നത്തെ ക്ലിപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ അവരുടെ ഒരു പാക്കേജിങ് ആണ് കേട്ടോ. ഏത് പ്രൊഡക്റ്റ് നമ്മളൊരു 10 രൂപയുടെ ഒരു കമ്മൽ വാങ്ങിയാലും ശരി, അവർ തരുന്ന സിപ്ലോ കവറിലാണ്. അത് നമുക്കത് കൊണ്ടുവന്നിട്ട് പിന്നെ അത് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ നല്ല സേഫ് പാക്കേജിങ് തന്നെ ജസ്റ്റ് എടുത്ത് വെക്കും. ഇതുപോലൊരു സിപ്ലോ കവറിലാണ് എല്ലാ പ്രൊഡക്റ്റും അവർ തരുന്നത് കേട്ടോ. 10 രൂപയുടെ കമ്മലാണെങ്കിലും സിപ്ലോ കവറിൽ. അപ്പൊ നമുക്കൊരു ആവശ്യം കഴിഞ്ഞിട്ട് നേരെ ഈ കവറിലിട്ട് നേരെ എടുത്ത് വെച്ചാൽ മതി. ശരിക്കും നിങ്ങൾ ഓർണമെന്റ്സ് കാര്യങ്ങൾ ഒരുപാട് നാളെ ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിപ്ലോ കവറിൽ സൂക്ഷിച്ച് വെക്കായിരിക്കും ഏറ്റവും നല്ലത്. അടുത്തത് ഈ ഒരു ഇയറിംഗ് ആണ്. എനിക്ക് ഭയങ്കര യൂണീക്ക് ആയിട്ട് തോന്നി, ഭയങ്കര ഭംഗിയായിട്ട് തോന്നി, കുർത്തീസിന്റെ ഒക്കെ കൂടെ ഇടാൻ പറ്റിയത്. ഇതിന് 95 ഉണ്ട് കേട്ടോ. 95 റുപ്പീസാണ് കേട്ടോ ഈ ഒരു കമ്മലിന്റെ റേറ്റ്. പൂവിന്റെ ഒക്കെ നടുക്കുള്ള പോലത്തെ ആ ഒരു റെഡ് ഡോട്ട് കണ്ടോ, രസമുണ്ട് കാണാനായിട്ട്. ഫസ്റ്റത്തെ കമ്മൽ ഇതാണ്. കമ്മൽ ഞാൻ ഇത് ഊരി വെച്ചതാണ് കേട്ടോ. ഇതിന്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30ഓ 40ഓ എന്തായിരുന്നു. ഇത് ഞാൻ ഒന്ന് രണ്ട് വട്ടം ഇടാനായിട്ട് എടുത്തതാണ്. 30 രൂപയോ അതോ 40 ആണെന്ന് എനിക്ക് തോന്നുന്നു ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടോ, ഇതാണ് നമുക്ക് കുറച്ച് വെസ്റ്റേൺ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സിന്റെ കൂടെ, കുർത്തീസിന്റെ കൂടെ, ജീൻസ് ടോപ്പ് അതിന്റെ ഒക്കെ കൂടെ വേറെയും പറ്റിയ ഒരു കമ്മലാണ് കേട്ടോ. ഇതിന്റെ 30 അല്ലെങ്കിൽ 40 രൂപയുള്ളൂ കേട്ടോ ഇത്.
ചില ആൾക്കാർക്കൊക്കെ ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ട് ഷോപ്പ് ചെയ്യാൻ അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ നല്ല യൂണീക്ക് ആയിട്ടുള്ള സാധനങ്ങൾ വളരെ വിലക്കുറവിലൊക്കെ വാങ്ങിക്കണമെന്നുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഷോപ്പ് ചെയ്താൽ വളരെയധികം ഹാപ്പി ആൻഡ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നൊരു സ്ഥലമാണ്. എനിക്ക് അങ്ങനെയാണ്, ഒരുപാട് സ്പെൻഡ് ചെയ്തിട്ട് ഷോപ്പ് ചെയ്യണതിനേക്കാൾ യൂണീക്ക് ആയിട്ടുള്ള സംഭവങ്ങൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കുക, അങ്ങനെ ഒരു shopping രീതിയായിട്ട് എൻ്റെ. അപ്പം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു അവിടുത്തെ shopping എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അടുത്ത ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ ഒരു കമ്മലാണ് കേട്ടോ. ഇതിന് 20 രൂപയുള്ളൂ, വെറും 20 രൂപയുള്ളൂ. ഭയങ്കര ഭംഗിയുണ്ട്. ഇത് ജസ്റ്റ് ഇങ്ങനെ സിലിക്കോൺ ടൈപ്പ് പോലത്തെ ഒരു ഇതാണ് കേട്ടോ. അതിൻ്റെ ഒരു ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ, വെറും 20 രൂപയുടെ ഒരു നോർമൽ കമ്മലാണ്. അപ്പൊ ഈ ഒരു കമ്മലിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 20 രൂപയുള്ളൂ കേട്ടോ. 20 രൂപയ്ക്ക് എന്ത് ഭംഗിയുള്ള കമ്മലാന്ന് നോക്ക്, കണ്ടോ. Just 20 rupees from Urvashi collections. ഏറ്റവും വിലക്കുറവുള്ള കമ്മലുകളിൽ ഒന്നാണ് കേട്ടോ ഇത്, ഒന്നാണിത്. പിന്നെ അടുത്ത് വാങ്ങിയിട്ടുള്ളത് നമ്മൾ കയ്യിലൊക്കെ ബ്രേസ്ലെറ്റ് ഒക്കെ പോലെ ഇടുന്ന ടൈപ്പ്. ഇതിന്റെ താഴെ ഒരു ബട്ടർഫ്ലൈ ഉണ്ട് കേട്ടോ, ചെറിയൊരു. എനിക്ക് ഇങ്ങനത്തെ സംഭവം ഭയങ്കര ഇഷ്ടമാണ്. ഇതിനെത്ര? ജസ്റ്റ് 20 റുപ്പീസ്. നമ്മളിങ്ങനെ ഇടില്ലേ, ജസ്റ്റ് എന്താ സ്കേർട്ട് ടോപ്പൊക്കെ ഇടുമ്പോൾ ഇടാൻ പറ്റിയ കണ്ടോ ഒരു ബട്ടർഫ്ലൈ ഉണ്ട്. വെറും 20 രൂപയുള്ളൂ കേട്ടോ. എല്ലാം സിപ്ലോ കവറിലാണ് കേട്ടോ വരുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ലെന്നുള്ളൂ. എത്ര കമ്മലുകൾ നമ്മൾ വാങ്ങിയാലത് ഏറ്റവും നല്ലത് അത് യൂസ് ചെയ്യുന്നതൊക്കെ അത് സ്റ്റോർ ചെയ്യുന്നതല്ല. അപ്പൊ സ്റ്റോർ ചെയ്യാൻ നല്ലൊരു ഓപ്ഷൻ കൂടിയാണ് ഈ സിപ്ലോ കവർ. പിന്നെ ഞാൻ വാങ്ങിയത് ഒരു മെഹന്തി കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ അത്രയധികം ഈ ടൈപ്പ് മെഹന്തി കണ്ടിട്ടില്ല. നമ്മുടെ ബിഗ് ബി ഇല്ലേ, ഇതിന്റെ ശരിക്കും പേരെന്താന്ന് എനിക്കറിയില്ല. അങ്ങനെ അപ്പൊ വെറും എത്ര പണ്ടൊക്കെ ഇതിന് 5 രൂപ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിൽ. ഇപ്പൊ 15 രൂപയായി. ചില സ്ഥലത്ത് 20 രൂപയ്ക്കും കാണാറുണ്ട്. അപ്പൊ ആ മെഹന്തിയാണ് ഞാൻ ഒരു വട്ടം ഇട്ടിരുന്നു. ഞാൻ അന്നൊരു ദിവസം കാണിച്ചില്ലേ, പൊങ്കാലയുടെ തലേദിവസം ഞാൻ ഇട്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ലേ. അപ്പൊ അങ്ങനെ അപ്പൊ ഇതിന് 15 രൂപയുടെ ഈ ഒരു മെഹന്തി. ഇതിങ്ങനെ ഇവിടെ അധികം ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടാവുമായിരിക്കും. ഇവിടെ കൂടുതലും ബിഗ് ബി മറ്റേ പെട്ടെന്ന് ചുമക്കുന്ന മെഹന്തി. എനിക്ക് അതിനോട് അത്ര ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് ഒരെണ്ണം വാങ്ങിട്ടോ. ഈ ഒരു മെഹന്തി ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോഴാണ് ഇങ്ങനത്തെ മെഹന്തി വീട്ടിൽ നിന്ന് അവിടെ നിന്നാണ് കൊണ്ടുവരാറ്. അപ്പൊ ഇതൊരെണ്ണം വാങ്ങി. ഞാൻ വാങ്ങിയത് ഇത് ഹെയർ, ഇത് പോത്തീസിൽ നിന്ന് വാങ്ങിയതാണ്. നമ്മൾ പറഞ്ഞില്ലായിരുന്നു ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത്. അപ്പൊ പോത്തീസിൽ നിന്ന് വാങ്ങിയതാട്ടോ ഇത്. 20 രൂപ ഉണ്ടായിട്ടില്ല. ഇതിങ്ങനെ നമ്മൾ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാനായിട്ട് കണ്ടോ. അപ്പൊ 20 രൂപ 30 രൂപയുടെ ഇങ്ങനെ ലൊട്ടിലൊടുക്ക ഐറ്റംസ് ആണ് കുറേ ഉള്ളത്. പക്ഷെ എന്നാലും എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അന്ന് പോത്തീസിൽ പോയപ്പോൾ ഞാൻ പൊട്ടെടുത്തിരുന്നു കണ്ടോ. ഈ ഒരു പൊട്ടിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 25 രൂപയാണ്. പക്ഷെ കുറേ ഉണ്ട് കേട്ടോ. എത്ര നമ്പറാണ് ഇതില്, എത്ര നമ്പറാന്ന് എഴുതിയിട്ടില്ല. പോത്തീസിൽ നിന്ന് എടുത്തതാണ്. ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല കേട്ടോ. പശ ഉണ്ടോ എങ്ങനെയാണ് ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അത്ര അറിയില്ല. കുറച്ചധികം ഉണ്ട്. എനിക്ക് സാധാ നമ്മളുടെ ഗ്രീൻ കളർ ഒരു നമ്മളെപ്പോഴും വാങ്ങിക്കുന്ന, ഞാൻ ഇമേജ് ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം. അത് ജസ്റ്റ് 8 രൂപ 10 രൂപയ്ക്ക് കുറേ വാങ്ങിക്കുമ്പോൾ എനിക്കൊന്ന് അതിലും കൂടുതലാണ് 25 രൂപയ്ക്ക്. ഇതിൽ ഇത് കണ്ടോ ഒരു ബോക്സ് നിറച്ചുണ്ട്. ഞാൻ തൊടുന്ന അതേ വലിപ്പം തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വാങ്ങിക്കാലോ എന്ന്. അങ്ങനെ ഒരു പാക്കറ്റ് പൊട്ട് വാങ്ങിട്ടോ. പിന്നെ അടുത്ത ഉർവശിയിൽ നിന്ന് തന്നെ 2 റിങ്സ് വാങ്ങി ഞാൻ. ഫോൺ വന്നിട്ട് ഈ ടൈപ്പ് സ്റ്റോൺ വന്നിട്ടുള്ള റിങ്, ഇത് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഇതിന് കണ്ടോ 60 രൂപയുള്ളൂ കേട്ടോ ഈ റിങ്. അപ്പം ഇതാണ് ഒരെണ്ണം, അഡ്ജസ്റ്റബിൾ ആണ് കണ്ടോ. അപ്പോൾ ഒരു റിങ് ഒരെണ്ണം വാങ്ങി. ഇതിങ്ങനെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട് ഇതുപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത്. എനിക്ക് കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ ആ വിരലിൽ, ഈ വിരലാണെങ്കിൽ കുഴപ്പമില്ല. ഇത് റോസ് ഗോൾഡിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഈ റിങ്ങും ഇഷ്ടമായി. ഇതിന് 90 അല്ലേ? ഇതിന് 90 രൂപയാണ് കേട്ടോ. ഇതെല്ലാം ഉർവശിന്ന് തന്നെയാണ് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ കുട്ടി കുട്ടി സാധനങ്ങൾ നമ്മൾ വിചാരിക്കാത്ത റേറ്റിൽ കിട്ടുന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ഉർവശി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ I am so happy. കണ്ടോ ഇല്ല, കണ്ടോ എല്ലാം സിപ്ലോ കവറിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോ സൈസിൽ അവൈലബിൾ ആണ് സിപ്ലോ കവർ. ഇത് ഇതിന്റെ തൊട്ട് ചെറുത്, ഇതിന്റെ തൊട്ട് വലുത്, അങ്ങനെ പല സൈസിൽ സിപ്ലോ കവേഴ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് 170-ഓ 140-ഓ അല്ലെങ്കിൽ 130-ക്കുള്ളൂ. നിങ്ങൾ മീഷോയിൽ നോക്കിയിട്ട് മീഷോയിലും കിട്ടും. അങ്ങനെ ഒരു സെറ്റ് വാങ്ങിക്കുക, അതിലൊരു 100 110 എണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇയറിങ്സ് ആണെങ്കിൽ എത്ര ഇയറിങ്സ് ആണെങ്കിലും നിങ്ങളൊരു ടിന്നിലിട്ട് കൂട്ടി കൂട്ടി വെക്കണേക്കാൾ നല്ല അതിന്റെ ക്വാളിറ്റി ഒരുപാട് നാളത്തേക്ക് ഇയറിങ്സ് അതുപോലെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടിന്നിലാക്കി നിങ്ങൾ വെക്കുമ്പോൾ ഓരോ ഇയറിങ്ങും ഓരോ സിപ്ലോ കവറിലാക്കി വെക്കുക. നിങ്ങൾ ജസ്റ്റ് ആമസോണിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കോട്ടോ. സിപ്ലോ കവർ ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഓർണമെന്റ്സ് ഒരുപാട് നാൾ നിൽക്കും. അങ്ങനെ നെക്സ്റ്റ് ഈ ഒരു സെക്ഷനിലേക്ക് വന്നപ്പോൾ എനിക്ക് കുറച്ച് ധൃതി കൂടി. അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്തു ഞാൻ എന്തിന് ഈ കളർ എടുത്തതെന്ന്. ഗ്രീൻ കളർ നമ്മുടെ നെയിൽ എക്സ്റ്റൻഷൻ, ഇത് എൻ്റെ കറക്റ്റ് എൻ്റെ സൈസാട്ടോ. അപ്പൊ സൈസും നോക്കണം, നമുക്ക് ഇഷ്ടപ്പെട്ട കളറും നോക്കണം. ഞാൻ കളറിനൊക്കെ കൂടുതൽ സൈസിലേക്കായിരുന്നു പിടിച്ചത്. അപ്പോൾ ഗമ്മുണ്ട്, വിത്ത് ഗമ്മ് നെയിൽ ഉർവശി കളക്ഷൻ വെറും 20 രൂപയുണ്ട്. ഇതിന്റെ ലാസ്റ്റിങ്ങും കാര്യങ്ങളെ പറ്റി എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു കൈയുടെ സൈസാണ് ആദ്യം നോക്കിയത്. അപ്പൊ സൈസ് ഇത് നമ്മുടെ 2 വിരലേക്കുണ്ട് കേട്ടോ, 10 വിരലിലേക്കുള്ളതുണ്ട്. സൈസ് നോക്കിയപ്പോൾ എനിക്ക് കിട്ടി. പക്ഷെ ആ സമയത്ത് കളറ് എനിക്ക് പിന്നെ തോന്നി ഈ പച്ച ഞാൻ എന്തിനാ എടുത്തത്, ഒരു ഫ്ലൂറസൻ പച്ചയിലൊരു വയലറ്റ് കളറായിപ്പോയി. പിന്നെ മാറ്റാനും തോന്നി. പക്ഷെ ആ സമയത്ത് സൈസ് കണ്ട് എനിക്ക് കറക്റ്റ് ഏതാണ്ട് സൈസ് വെച്ചല്ല, ഏതാണ്ട് നമുക്കൊരു ഊഹം തോന്നൂല സൈസ്, അത് കണ്ട് എനിക്ക് ഇതായിരുന്നു. അപ്പോഴേക്കും കുറച്ച് ഹറിബറിയായി അങ്ങനെ. അപ്പൊ ഇതാണ്. പിന്നെ അടുത്തത് ഇത് വെറും 20 രൂപ. ഇത്രയും വില കുറവോ? ഇതിൽ ബ്ലാക്ക് ഗ്രീനും യെല്ലോയും ഡാർക്ക് ഗ്രീനും വരുന്ന കണ്ടോ ഒരു കമ്മലാണ് കേട്ടോ. കണ്ടോ നല്ല ഭംഗിയാണ്. എൻ്റെ കയ്യിലൊരു ഓർഗൻസ ഒരു ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ആ ഡ്രസ്സിന് മാച്ച് പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നി വെറും 20 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് വാങ്ങി കണ്ടോ ഇതൊന്ന്. പിന്നെ ഞാൻ വാങ്ങിയതൊരു ലെൻസാണ് കേട്ടോ. ഇത് ഹേസലാണെന്ന് തോന്നുന്നു കളറ്. 130 ഉള്ളൂ. ഫ്രഷ് ലുക്കിന്റെ ലെൻസാണ്, വൺ ഡേ ലെൻസാണ്. അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് കണ്ണിൽ വെച്ചിട്ട് അങ്ങനെ ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കണം എന്നുള്ളൂ. ഞാൻ എൻഗേജ്മെന്റിനും വെഡിങ്ങിനും അതുപോലെ തന്നെ ഫംഗ്ഷനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കളർ വന്നിട്ട് ഹേസലാണ് കേട്ടോ കളറ്.
അപ്പോൾ ഒരു ലെൻസ് എടുത്തിട്ടുണ്ട്. ഐറ്റംസ് ഒരുപാടുണ്ടെങ്കിലും വില വളരെ കുറവായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല, പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി പോവാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കളക്ഷനെ പറ്റി കാര്യങ്ങളെ പറ്റിയൊക്കെ അറിയാലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.